നമസ്കാരം. ലളിതാസഹസ്രനാമത്തിലെ 25-ാമത് നാമം അത് ഭഗവതിയുടെ മനോഹരങ്ങളായിട്ടുള്ള ദന്തനിരകളെ വിവരിച്ചുകൊണ്ടാണ് വാഗ്ദേവതകൾ നമുക്ക് സമ്മാനിച്ചിരിക്കുന്നത്. അത് ദ്വിജപങ്കി ദ്വയോജ്വല, രണ്ട് നിര പല്ലുകൾ. എങ്ങനെയുള്ള പല്ലുകൾ? ശുദ്ധവിദ്യാങ്കുരാകാര ദ്വിജപംക്തി ദ്വയോജ്വല. അതിശ്രേഷ്ഠമായ ഒരു നാമമാണിത്. ഈ നാമത്തിൽ നമ്മൾക്ക് ഭഗവതിയുടെ ലളിതാ സഹസ്രനാമത്തിന്റെ ബ്രഹ്മാണ്ടത്തിന്റെ പരാശക്തിയുടെ മുഴുവൻ രഹസ്യമായിട്ടുള്ള ഒരു സംഗതിയിലേക്ക് വിരൽ ചൂണ്ടുകയാണ് ചെയ്യുന്നത്. അതാണ് ശുദ്ധവിദ്യ എന്ന് പറഞ്ഞിരിക്കുന്നത്. ശുദ്ധവിദ്യാങ്കുരാകാര, ശുദ്ധവിദ്യ അങ്കുരിച്ചതുപോലെ ആകാരമായത്, ശുദ്ധവിദ്യ മുള പൊട്ടിയതുപോലെ ആകൃതിയിൽ. അങ്ങനെയുള്ള ശുദ്ധവിദ്യ മുള പൊട്ടിയതുപോലെയുള്ള ആകൃതിയിൽ എന്താണ് അത്? ദ്വിജപംക്തി ദ്വയോജ്വല, ദ്വിജം പല്ല്, ദ്വിജപംക്തി രണ്ട് നിര പല്ല്, ദ്വയോജ്വല അത് രണ്ട്, ദ്വയം രണ്ട്, അങ്ങനെ ഉജ്ജ്വലയായിരിക്കുന്ന എന്റെ ഭഗവതി എന്നാണ് അതിനകത്ത് പറഞ്ഞിരിക്കുന്നത്. എന്താണ് ശുദ്ധവിദ്യ എന്നാണ് നമുക്ക് അപ്പോൾ ചോദ്യമുയരുന്നത്. ആ ചോദ്യമാണ് നമ്മളുടെ ജീവിതത്തിന്റെ ലക്ഷ്യം. എന്താണ് ശുദ്ധവിദ്യ? ശുദ്ധവിദ്യയായി കണക്കാക്കുന്നത് എന്താണ്? അത് മറ്റൊന്നുമല്ല, ഭഗവതിയുടെ ഈ ബ്രഹ്മാണ്ടത്തിന്റെ ലളിതാസഹസ്രനാമത്തിന്റെ എല്ലാത്തിന്റെയും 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 ബീജമായിരിക്കുന്ന എന്താണോ അതാണ്. അപ്പോൾ അതിനൊരു ബന്ധമുണ്ട് ഈ പല്ലുകളുമായിട്ട്. അപ്പം താഴത്തെ പല്ലുകൾ 16, മുകളിലത്തെ നിര പല്ലുകൾ 16. അപ്പം 16-മായി ഒരു ബന്ധമുണ്ട്. 16 അക്ഷരങ്ങളുള്ള ഒരു മഹാമന്ത്രമായിരിക്കാം അത്. അതിനെക്കുറിച്ച് കൂടുതലായി വിവരിക്കുവാനോ പറയുവാനോ എന്നെപ്പോലെയുള്ളൊരു പാമരന് സാധിക്കുകയില്ല, അതിനനുവാദമില്ല, അത് പറയുവാൻ പാടില്ല എന്നാണ് ഗുരുപദേശം. എങ്കിലും സൂചനയായി പറയാം, അത് ബീജാക്ഷരമാണ്. അത് ഭഗവതിയുടെ ബീജാക്ഷരമാണ്. എന്താണ് ബീജാക്ഷരങ്ങൾ? ശുദ്ധവിദ്യ എന്നതിന് അങ്ങനെയൊരർത്ഥമുണ്ട്. കലർപ്പില്ലാത്ത, അതായത് വ്യഞ്ജനാക്ഷരങ്ങളുടെ കലർപ്പില്ലാത്ത, വ്യഞ്ജനാക്ഷരങ്ങളുടെ കലർപ്പില്ലാത്ത ബീജമന്ത്രങ്ങളെ, മന്ത്രങ്ങളെ ബീജാക്ഷരങ്ങൾ എന്ന് പറയും. ഐയും ഈയും ഓം ഇതൊക്കെ അത്തരത്തിൽ വ്യഞ്ജനാക്ഷരങ്ങളുടെ കലർപ്പില്ലാത്ത ശുദ്ധ ബീജാക്ഷരങ്ങളാണ്. അപ്പോൾ അവ ബീജാക്ഷരങ്ങളെന്ന് പറയുന്നു. അതിനെ ശുദ്ധവിദ്യ എന്നാണ് പറയുന്നത്. ഉദാഹരണത്തിന് ഓം. ഓം എന്ന് പറയുന്നത് അതിപ്രണവ മന്ത്രമാണ്. ഓംകാരം, ആ ഊ മാ എന്ന് മൂന്നക്ഷരം കഴിഞ്ഞൊരു ബിന്ദു, ഒരു നിർത്ത് കഴിഞ്ഞിട്ട് പിന്നെ പ്രണവ ധ്വനിയിലേക്ക് കടക്കുകയാണ്. അതിങ്ങനെ നമുക്ക് ജപിക്കാം. ഓം.
ഈ മൂന്നുള്ള മൂളക്കം, ആ ഒരു പ്രണവധ്വനി, ആ ബ്രഹ്മധ്വനി അതിങ്ങനെ നീണ്ടുപോവുകയാണ്. അത് അവസാനിക്കുകയില്ല. അത് ഈ ലോകത്തിൽ ഇങ്ങനെ ഇനിയുള്ള കാലം, ഞാൻ ഈ ജപിച്ചത് ഇനിയുള്ള കാലം ഇങ്ങനെ അലയടിച്ചുകൊണ്ടേയിരിക്കും. ആ ഉ മാ ഒരു ബിന്ദു, പിന്നെ പ്രണവധ്വനി, അത് നിർത്തലാണ് ആ ബിന്ദു എന്ന് പറയുന്നത്. ഇതിനെയാണ് ഓങ്കാരം. ഇങ്ങനെ ശക്തിയായി ഞാൻ ജപിച്ചതുപോലെ സ്ത്രീകൾ ജപിക്കുവാൻ പാടില്ല എന്നാണ് പുതിയ പഠനങ്ങൾ. പണ്ടുണ്ടായിരുന്നതാണ്, ഇപ്പോഴാണ് നമ്മളൊക്കെ കണ്ടുപിടിച്ചതെന്ന് മാത്രം പറയുന്നത്. കാരണം സ്ത്രീകളുടെ ഗർഭപാത്രത്തിന് ശക്തിയായി ജപിച്ചാൽ ഇളക്കം പറ്റും. അതുകൊണ്ട് അവർക്ക് ശക്തി ബീജം തന്നിട്ടുണ്ട്. ഹ്രീം, ഭുവനേശ്വരി ബീജം, ശക്തി ബീജം തന്നിട്ടുണ്ട്. ഹ്രീം അവർക്ക് ജപിക്കാം. അത് ഗർഭപാത്രത്തെ ഉറപ്പിക്കുന്നതാണ്, ഗുണം ചെയ്യുന്നതാണ്. അങ്ങനെയുള്ള ബീജാക്ഷരം, അങ്ങനെയുള്ള ഭഗവതിയുടെ കുണ്ടലിനിയിൽ, ഈ ബ്രഹ്മാണ്ടത്തിൻ്റെ കുണ്ടലിനിയിൽ, പരാശക്തിയുടെ കുണ്ടലിനിയിൽ അടങ്ങിയിരിക്കുന്ന ആ മഹാബീജം, ആ മന്ത്രാക്ഷരം, അത് ഈ ലളിതാ സഹസ്രനാമത്തിലുമുണ്ട്. അതിനെക്കുറിച്ചാണ് സൂചിപ്പിച്ചിരിക്കുന്നത്. അങ്ങനെയുള്ള ശുദ്ധവിദ്യയാകുന്ന ബീജാക്ഷരത്തെ ആണ് ഭഗവതിയുടെ പല്ലുകൾ ദന്തനിരകളായി സൂചിപ്പിക്കുന്നത്. അങ്ങനെയുള്ള ദന്തനിരകളോടുകൂടി ശോഭിക്കുന്ന ഉജ്ജ്വലയായിരിക്കുന്ന എൻ്റെ ഭഗവതി എന്നാണ് പറയുന്നത്. ഈ ബീജാക്ഷരം മുള പൊട്ടുന്നത്, അപ്പം ഞാൻ ഇപ്പോൾ ചൊല്ലിയ, ഇപ്പോൾ ജപിച്ച ആ ഹ്രീമും ഓമും അത് എവിടെ നിന്നാണ് വന്നത്? നമ്മുടെ കുണ്ടലിനിയിൽ നിന്നാണ് വരുന്നത്. മൂലാധാരം നമുക്കറിയാം, നമ്മുടെ ശരീരത്തിൽ അങ്ങ് താഴെ മുതൽ മുകളിൽ വരെ ഏഴോളം എനർജി പ്ലേസസ്, ശക്തി കേന്ദ്രങ്ങളുണ്ട്. അതിൽ ഏറ്റവും താഴത്തെ ശക്തി കേന്ദ്രമാണ് മൂലാധാരം എന്ന് പറയുന്നത്. അവിടെ മൂന്നര ചുറ്റായ ഒരു പാമ്പിൻ കണക്കെ അടുപാമ്പേ പുനം തേടുപാമ്പേ, ആ പാമ്പിനെ കുറിച്ചാണ് നാരായണദേവൻ പറഞ്ഞിരിക്കുന്നത് കുണ്ടലിനി പാട്ടിൽ. ആ കുണ്ടലിനിയിൽ ഭഗവതി കുടികൊള്ളുന്നുണ്ട്. ആ ഭഗവതിയാണ് നമ്മൾ ഈ ഓങ്കാരം പോലും ജപിപ്പിച്ചത്. അതെങ്ങനെയാണ് ഓങ്കാരം പരാ, പശ്യന്തി, മധ്യമ, വൈഖരി എന്ന മൂന്നവസ്ഥകളിലൂടെ വന്നിട്ട് നാലാമത്തെ വൈഖരിയിൽ വരുമ്പോഴാണ് നമ്മൾ ഈ ഓം എന്ന് കേൾക്കുന്നത്. നമ്മളെപ്പോലെയുള്ള സാധാരണ പാമരന്മാർക്ക് ആ അവസാനത്തെ ഓം, ആ വൈഖരി മാത്രമേ അനുഭവപ്പെടുകയുള്ളൂ. ബാക്കിയുള്ളവർക്ക് മൂന്നും അനുഭവപ്പെടും, ബാക്കിയുള്ള മൂന്നും കൂടെ, അങ്ങനെ നാലുണ്ട്. അതെങ്ങനെയാണ് താഴെ നിന്നും ആ ഭഗവതിയിൽ നിന്നും ആ ഒരു കുണ്ടലിൽ നിന്നും ആ ഒരു ശബ്ദം ഉണ്ടായി വൈഖരിയായി നമ്മളെപ്പോലെയുള്ളവർ കേൾക്കുന്നത് നോക്കാം. പയർമണി കണ്ടിട്ടില്ലേ? പയർമണി. ആ പയർമണി ഞാൻ ഒരെണ്ണം എടുത്തു. അതെടുത്തിട്ട് നിലത്ത് ഇട്ട് കുഴിച്ചിട്ടിട്ട് അതിൽ വെള്ളം ഒഴിച്ചു. അപ്പോൾ ആ പയർമണി പതിയെ വീർക്കാൻ തുടങ്ങും. അപ്പോൾ ആ വീർക്കുന്നതിനെയാണ് പര എന്ന് പറയുന്നത്. അപ്പോൾ അവിടെ എന്ത് ചെയ്തു? അത് പതിയെ വികസിച്ചു തുടങ്ങി, വീർത്തു തുടങ്ങി. അതിൻ്റെ തൊലി പൊട്ടി ഒരു മുള പോലെ എന്തോ ഒന്ന് വന്നു, തൊലി എന്ന് മാറി മുള പോലെ വന്നു. അപ്പോൾ പര കഴിഞ്ഞു പശ്യന്തിയായി, സ്ഫുടാവസ്ഥയായി. ആ മന്ത്രത്തിന്, ആ ശബ്ദത്തിന് സ്ഫുടാവസ്ഥ വന്നു.
പിന്നെ മധ്യമേ എന്ന് പറയുമ്പോൾ ആ തൊലി മാറി ഇതേപോലെ രണ്ട് പച്ച നിറത്തിലുള്ള ഇതളുകൾ കൂട്ടിച്ചേർത്ത് തൊഴുകൈ പോലെ ഇങ്ങനെ ഇരിക്കും. അപ്പോൾ അത് മധ്യമയായി. പിന്നെ ആ കൈ തൊഴുകൈയായിരിക്കുന്ന അതിങ്ങനെ വിടർന്നു. വിടർന്നു കഴിഞ്ഞിട്ട് താഴേക്ക് വേരും വന്നു, ഈ രണ്ട് ഇലകളും വന്നു. അപ്പോൾ അത് വൈഖരിയായി. ആ വൈഖരി രൂപത്തിൽ ഓങ്കാരം ഓം ഞാനും നിങ്ങളും കേട്ടു. പറഞ്ഞത് ഞാൻ ചൊല്ലി, നിങ്ങൾ കേട്ടു. ആ ചൊല്ലിയ ശബ്ദം ഓങ്കാരം. ഇത് മൂന്നും ഒന്ന് തന്നെയാണ്. ഞാനും ഒന്നാണ്, നിങ്ങളും ഒന്നാണ്, ഈ പറഞ്ഞ ഓം ഒന്നാണ്. അപ്പോൾ ഇത് എവിടുന്നാണ് വന്നത്? എൻ്റെ കുണ്ടലിൽ നിന്ന്. എങ്ങനെയാണ് വന്നത്? ആ പയർമണി മുള പൊട്ടിയതുപോലെ വന്നു. അത് മുള പൊട്ടിയിട്ട് അവസാന ഇലകളും ആ വേരും വന്നപ്പം ആ ഓങ്കാരമായി അത് നമ്മൾ കേട്ടു. ഇതേപോലെ ഈ ലോകത്തിൻ്റെ, ഈ ബ്രഹ്മാണ്ടത്തിൻ്റെ എല്ലാത്തിൻ്റെയും സംക്ഷിപ്ത രൂപമായിട്ടുള്ള ഈ ലളിതാ സഹസ്രനാമത്തിലെ ബീജാക്ഷരമാകുന്ന ബീജമന്ത്രമാകുന്ന ശുദ്ധവിദ്യയാകുന്ന ആ രണ്ട് നിരപ്പല്ലുകളെ, അങ്ങനെ ആ പല്ലുകൾ കൊണ്ട് ഉജ്ജ്വലയായിരിക്കുന്ന എൻ്റെ ഭഗവതി എന്നാണ് നമ്മുടെ വശിന്യാദികൾ വളരെ സൂക്ഷ്മമായി നമ്മൾക്ക് വേണ്ടി ഒരു വലിയ സത്യത്തെ, വലിയൊരു ഒരു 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 ശക്തിയെ ഇങ്ങനെ നമ്മുടെ മുന്നിൽ അനാവരണം ചെയ്തിരിക്കുന്നത്. അങ്ങനെയുള്ള ഭഗവതി നമുക്ക് ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയുവാനും ഒക്കെ സാധിക്കണേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് മുന്നോട്ട് പോകാം. ഗുരുക്കന്മാരാണ് ഇത് നമുക്ക് വേണ്ടി പറഞ്ഞു തരേണ്ടത്. സാധാരണക്കാർക്ക് പറയുവാൻ പാടില്ല. നമ്മളെപ്പോലെയുള്ള എന്നെപ്പോലുള്ളവർക്ക് അനുവാദമേ ഇല്ല. പക്ഷേ പലയിടത്തും അതൊക്കെ എടുത്തിങ്ങനെ പലരും പറയുന്നുണ്ട്. പക്ഷെ അതങ്ങനെ ചെയ്യാൻ പാടില്ല. ഇത് ഗുരുക്കന്മാർ അറിഞ്ഞ് പരീക്ഷിച്ച് പറഞ്ഞു തരേണ്ട കാര്യമാണ്. അതുകൊണ്ട് നമുക്ക് അത്തരത്തിലുള്ള ഗുരുക്കന്മാരെ നമുക്ക് ലഭിക്കുവാൻ വേണ്ടി പ്രാർത്ഥിക്കാം, ഭഗവതിയോട് അപേക്ഷിക്കാം. അങ്ങനെയുള്ള ആ ശുദ്ധവിദ്യയാകുന്ന ആ ദന്തനിരകൾ, കാട്ടി നമ്മെ നോക്കി ആ ചിരിക്കുന്ന പുഞ്ചിരിക്കുന്ന ആ ഭഗവതിയുടെ മനോഹര രൂപത്തെ നമുക്ക് മനസ്സിൽ സ്മരിച്ചുകൊണ്ട് ലളിതാ സഹസ്രനാമ പഠനം മുന്നോട്ട് തുടരാം. എല്ലാവർക്കും നമസ്കാരം.